ബിജെപിക്ക് പുറമെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങി CPIM. കഴിഞ്ഞ ദിവസമായിരുന്നു BJP Palakkad chairperson, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം വേദി പങ്കിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലായിരുന്നു പാർട്ടി ആ ഒരു വ്യക്തിയെ ക്രൂശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പുറകെ ഇപ്പോൾ CPIM നേതാവും രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തെ പിണക്കിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു വ്യക്തമായ ധാരണ ഈ പറയുന്ന പാർട്ടികൾക്ക് വന്നതാണോ?
ഇവിടെ എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പം ജയിലിലടയ്ക്കും, എന്തെല്ലാം വിഷയങ്ങളായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടുണ്ട് ഇവർക്കാർക്കെങ്കിലും?
ഇല്ല.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിയമങ്ങൾ തെളിയിക്കേണ്ട കാര്യമാണ്. അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. അവിടെ നിയമപരമായിട്ട് പോവുക, അല്ലെങ്കിൽ അതിൽ ഒരു പരാതി വേണം. പരാതികളില്ലാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് എടുക്കാൻ സാധിക്കുന്നത്? ആർക്കാണ്? ഇപ്പം കോൺഗ്രസിന് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? കൃത്യമായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഒരു നിയമ നടപടി രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്നുണ്ടോ?
ഇല്ല.
ആകെയുള്ള പരാതികൾ എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ ആളുകൾ കേട്ടറിഞ്ഞു കൊണ്ടു കൊടുത്ത പരാതികൾ മാത്രമാണ്. അതിൽ 10 പരാതിയിൽ 5 പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള പരാതികളാണ്. അപ്പം ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാമായിരുന്നു ഇവിടുത്തെ CPM-ഉം BJP-യും ഒക്കെ പറഞ്ഞിരുന്നത്? ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കാല് തൊടിയിക്കത്തില്ല, എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം BJPയുടെ ചെയർപേഴ്സൺ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചുകൊണ്ടുപോയി പരിപാടി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്ന നമ്മൾ കണ്ടതല്ലേ?
അതെ.
അപ്പൊ CPM-ന്റെ നേതാവ്. ഇവിടെ പാർട്ടിയല്ല, അതിനപ്പുറത്തേക്ക് രാഹുൽ പാലക്കാട്ടെ ജനങ്ങളുമായിട്ടും പാലക്കാടിന്റെ വികസന പ്രവർത്തനങ്ങളുമായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പഴയ ട്രാക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട്. ആ ഗർഭചിത്രത്തിൽ ഒരുപാട് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പരാതിയിൽ ഒരുപാട് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഒരു വോയിസ് റെക്കോർഡുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. ആ വോയിസ് റെക്കോർഡിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമുകി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് എന്ന് തോന്നിക്കുന്ന ഒരാൾ അപ്പുറത്ത് നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കൊച്ചിന്റെ അച്ഛൻ ഞാനാണ്, അല്ലെങ്കിൽ ആ ഗർഭം ഞാൻ ഏറ്റെടുക്കുമെന്ന് പറയുന്ന രീതിയിലുള്ളൊരു വോയിസ് ക്ലിപ്പാണ്.
അതെ. അതെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് ആ ഗർഭചിത്രത്തിനായിട്ട് ആ പെൺകുട്ടിയെ ബാംഗ്ലൂർ കൊണ്ടുപോയി അവരുടെ ആശുപത്രിയിലാണ് ഗർഭചിത്രം നടത്തുന്നത്.
അതെ, അശാസ്ത്രീയമായി ഗർഭചിത്രം നടത്തി എന്നുള്ള രീതിയിൽ വലിയ വിവാദങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അല്ല, ഈ ആശുപത്രിയിൽ പോയിട്ടാണ് ഗർഭചിത്രം നടത്തുന്നതെങ്കിൽ അതെങ്ങനെയാണ് അശാസ്ത്രീയമാകുന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ആശുപത്രിയിലാണ്, ബാംഗ്ലൂർ ആശുപത്രിയിലാണ് നടത്തിയതെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോലീസുകാരും മറ്റു സംഘങ്ങളും എല്ലാം കൂടെ അവിടെ പോയി അന്വേഷിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ എവിടെ പോയി? ആ കേസ് എവിടെയാണ്?
അതെ.
ഇന്ന് ആർക്കും അറിയാത്ത രീതിയിലേക്ക് ആ കേസുകളെല്ലാം ഒതുങ്ങി തീർന്നു. ഒരാളെ രാഷ്ട്രീയപരമായിട്ട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കിട്ടുന്നു, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ അത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടാക്കി ഒരാളെ നശിപ്പിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം വരെ കൊണ്ടെത്തിച്ചു.
അതെ.
ഇപ്പോ തീർച്ചയായിട്ടും അപ്പം BJP CPM-നെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ചേർത്ത് നിർപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ഓർമ്മ വരുന്നത് ഈ ഒരു വിഷയം തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമെന്നുള്ള ആ ഒരു വാർത്തകൾ പുറത്തു വന്ന സമയത്ത് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു, ഇനി ആരും രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരും തന്നെയും രാഹുൽ മാങ്കൂട്ടത്തെ ആക്രമിക്കാൻ മുന്നോട്ട് പോകില്ല, അല്ലെങ്കിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തെ ആരും മൈൻഡ് ചെയ്യില്ല എന്ന് അന്നേ അദ്ദേഹം മുൻകൂറായിട്ടൊരു ജാമ്യം എടുക്കുന്നത് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അയാൾ തിരിച്ചു വന്നു.
ആ ഒരു പ്രസ്താവനയും ഇന്നിപ്പോൾ CPIM-ന്റെ നേതാവ് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വേദി പങ്കിടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവർക്കറിയാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തായാലും കേസുകളൊന്നും വരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറയില്ല. ഈ ഒരു വിശ്വാസം ഇവർക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം അന്ന് ഗോവിന്ദൻ മാസ്റ്റർ ആ ഒരു രീതിയിൽ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരിക്കലും പാലക്കാട് ഏതൊരു പാർട്ടിക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ജനങ്ങളെല്ലാം രാഹുലിനെ ഇന്നും ചേർത്ത് നിർത്തുന്നു എന്നുള്ള വിശ്വാസം അത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-നെ പോലൊരു പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പെൺവിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആക്ഷേപിക്കുമ്പോൾ സ്വയം പല്ലിട കുത്തി മണപ്പിക്കുന്ന രീതിയിലാണ് CPM മുന്നോട്ട് പോകുന്നത്.
അതെ
അവിടെ മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ CPM-ലെ നേതാക്കന്മാരെ നോക്കൂ, മുകേഷ് അടക്കം കടകംപള്ളി സുരേന്ദ്രനും മറ്റെത്രയോ നേതാക്കന്മാരാണ്, PP Sasi അടക്കം എത്രയോ നേതാക്കന്മാർ, CPM-ലെ തന്നെ വലിയ വലിയ വിവാദങ്ങൾ നടക്കുന്ന വിഷയങ്ങൾ, CPM-ലെ തന്നെ ഗർഭവുമായി ബന്ധപ്പെട്ട വലിയ വലിയ കഥകൾ അല്ലെങ്കിൽ ആ വിഷയങ്ങൾ, അങ്ങനെ ഒരു ഗർഭമില്ല എന്ന് വരെ പറഞ്ഞൊരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്.
അതെ.
അപ്പം സ്വന്തം പല്ലിടെ കുത്തി മണപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ പാർട്ടിയിലുള്ള ഓരോ നേതാക്കന്മാരുടെയും എതിരെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവർക്കത് തിരിച്ചു വരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ അല്ലെങ്കിൽ ഒരു പരാതിക്കാരി ഇല്ലാത്തൊരവസ്ഥയായി. പരാതി ഇല്ലാതെ പോലീസ് എങ്ങനെ പരാതി അന്വേഷിക്കുമെന്നൊരു ചോദ്യം അവിടെ വന്നു. ഇതെല്ലാം CPM-നെ വളരെയധികം കുരുക്കിയൊരു കാര്യമാണ്.
പക്ഷെ ഇത്രയും പരാതി ഇല്ലാതിരുന്നിട്ട് പോലും രാഹുലിനെ ഇന്നും പ്രതിസ്ഥാനത്ത് നിർത്തി കാണുന്നതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് CPM പ്രവർത്തകനായിരുന്നുവെങ്കിൽ അല്ല, സ്വന്തം പാർട്ടിയിൽ, അതായത് CPM പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു LDF സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDF നിന്നുള്ള MLA ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത്രയും ക്രൂശിക്കപ്പെടില്ലായിരുന്നു.
Congress പ്രവർത്തനമായതുകൊണ്ട് മാത്രമല്ല,
ഇതിലും വലിയ പീഡന പരാതികളും ഇതിലും വലിയ തെളിവുകളും ഉണ്ടായിട്ട് പോലും.
അല്ല, അവിടെ CPM കൃത്യമായി അയാളെ സംരക്ഷിക്കും. നമുക്ക് CPM-നെ പറ്റി അറിയാം. CPM എന്ന് പറയുന്ന പാർട്ടി അവർക്ക് വേണ്ടിയിട്ട് കൊല്ലാനും തിന്നാനും വേണ്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ ജീവൻ കൊടുത്തും സംരക്ഷിക്കുന്ന ഒരു സ്ഥിതിയാണ് CPM-നുള്ളത്. പക്ഷെ കോൺഗ്രസിൽ അങ്ങനെയല്ല. എന്തെങ്കിലും ഒരു പരാതി കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ അവനെ എങ്ങനെ പുറത്താക്കാമെന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി നടക്കുന്നത്. ഇപ്പം പാലക്കാട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി.
അതെ
അത് മാത്രമല്ല, അദ്ദേഹം അവിടുത്തെ MLA ആണ്. ഇനി അടുത്ത അങ്ങോട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിൽ അതൊരു പഞ്ചായത്തിലാണെങ്കിലും അത് മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ പോലും, പഞ്ചായത്തിലോ നഗരസഭയിലോ എവിടെയാണെങ്കിൽ പോലും വികസനങ്ങൾ നടത്തണമെങ്കിൽ MLA ഫണ്ടിൽ നിന്നും പൈസ കൊടുക്കണം. അല്ലെങ്കിൽ MLAക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹം പൈസ കൊടുക്കാമെന്ന് പറയുന്നതുകൊണ്ടും അവർക്കവിടെ വഴങ്ങി കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്.
ഇപ്പോ ചേട്ടൻ പറഞ്ഞിരുന്നു CPM ഇവരെ സംരക്ഷിക്കും, അതുകൊണ്ടാണ് ഇത്തരത്തിൽ CPM-ൽ MLA-മാരാണെങ്കിലും മന്ത്രിമാരായിട്ട് നിൽക്കുന്നവരും ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വലിയ വിവാദങ്ങൾ, ഇതിനേക്കാൾ വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടും ഇന്നും ആ സ്ഥാനത്ത് തന്നെ തുടരുന്നത്. പക്ഷെ അപ്പോൾ മറ്റൊരു ചോദ്യം ഉയർന്നു കേൾക്കുന്നത് അല്ലെങ്കിൽ ഉയർന്നു വരുന്നത്, UDFും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുന്ന ആളുകളെ സംരക്ഷിക്കുന്നുണ്ട്, ഇല്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ വിഷയങ്ങളാവുകയും ഇത്രയും പരാതി ഇല്ലാഞ്ഞിട്ട് പോലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം എന്ന് പറയുന്നത് രാഹുലിന് അത്രത്തോളം സ്വാധീനം ഉണ്ടായിട്ടുണ്ട്, രാഹുലിനെ പലരും ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതല്ലേ?
ഭയപ്പെടുന്ന മാത്രമല്ല, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കണം. അല്ലെങ്കിൽ അയാൾക്കെതിരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. അതൊരു ജനാധിപത്യ മര്യാദയാണ്. അത് ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, അതനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. ഒരാളെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പറ്റിക്കുന്ന രീതിയിലോ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് നമ്മൾ അനുഭവിക്കണം. അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാകണം. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം നമ്മളൊരു ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഒരുപാട് നിയമവ്യവസ്ഥകളുണ്ട്. ഇതെല്ലാം പാലിച്ച് മുന്നോട്ട് പോയെങ്കിലേ നമുക്കിവിടെ ജീവിക്കാൻ കഴിയൂ. അപ്പൊ എന്തു തന്നെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ശിക്ഷകൾ രാഹുൽ മാങ്കൂട്ടം അനുഭവിക്കുക. ഇപ്പൊ അദ്ദേഹം കടന്നുപോയ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ഉണ്ടാക്കിയത് തന്നെയാണ്, അതില് ഒരു തർക്കവുമില്ല.
അതെ, തീർച്ചയായിട്ടും.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ വിഷയങ്ങളായിരിക്കാം, അതിൽ ഒരാൾക്ക് ഇടപെടാനുള്ള ഒരു അധികാരവുമില്ല, അല്ലെങ്കിൽ ഒരു റൈറ്റ്സുമില്ല. അപ്പൊ അവിടെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് വിഷയമാണ്, അതൊരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങളും നമുക്കറിയാവുന്നതാണ്. അപ്പം സാധാരണയായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളുകളെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പെൺ വിഷയം അങ്ങോട്ട് ഇട്ടു കൊടുത്തിട്ട്, അല്ലെങ്കിൽ പെണ്ണിനെ ബോംബായി കാണുന്ന ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ പോട്ട്, പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സ്ത്രീ വിഷയം ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ അയാളെ നശിപ്പിച്ച് കളയാമെന്നുള്ളൊരു പൊതുധാരണ ഇന്നത്തെ സമൂഹത്തിലുണ്ട്.
അതെ,
പക്ഷെ ഇന്നത്തെ സമൂഹം അത്രത്തോളം അതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പഴയ കാലത്ത് സന്ദേശ സിനിമയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്.
അതെ.
അതിൽ മൂന്നാലഞ്ച് ചെറുപ്പക്കാർ കൊള്ളാവുന്ന വളർന്നു വരുന്നുണ്ട്, അവർക്കെതിരെ ഒന്നോ രണ്ടോ നല്ല പെണ്ണ് കേസുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ രാഷ്ട്രീയപ്രവർത്തനം അവിടെ നിർത്തിക്കൊള്ളും.
പെണ്ണ് കേസുകൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ അടങ്ങിക്കോളും.
ആ രീതിയിലാണ് ഇന്നും CPM മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക.